വടകരയിലെ ഹോട്ടൽ ക്രിസ്റ്റൽ സ്യൂട്ടിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിട്ടെന്ന പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. ദുർഗന്ധം വമിക്കുന്ന ജലം പൊതുസ്ഥലത്തേക്ക് ഒഴുക്കുന്നതായി നാട്ടുകാരാണ് പരാതി നൽകിയത്. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിലെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയുടെ ഭാഗത്ത് നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, സമീപത്തെ വഴിയിൽ ഉൾപ്പെടെ വെള്ളം കെട്ടിക്കിടക്കുന്നതായി കാണാം. ഇതേ തുടർന്ന് മുനിസിപ്പൽ ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി നഗരസഭ സ്ഥാപനത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കൂടാതെ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പിഴ ഈടാക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
ഇന്നലെ രാത്രിയോടുകൂടി വടകര നഗരത്തിലുള്ള ക്രിസ്റ്റൽ സ്യൂട്ട്സ് എന്ന സ്ഥാപനത്തിൽ നിന്നും സ്ഥാപനത്തിലെ മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിട്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതി ലഭിക്കാനുണ്ടായത്. പരാതിയോടൊപ്പം തന്നെ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഒക്കെ തന്നെ അയച്ചു തന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉടൻ തന്നെ വടകര നഗരസഭയുടെ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തിയ സമയത്ത് ഈ സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം, അതായത് ലോഡ്ജായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, അവിടെ നിന്നുള്ള മലിനജലം പമ്പ് ചെയ്ത് പുറത്തേക്ക് ഒഴുക്കി വിട്ടതായിട്ടും മലിനജലം പുറത്തേക്ക് കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിന് സംവിധാനമൊക്കെ ഉണ്ട്. മതിയായ രീതിയിലുള്ള സംവിധാനം ഒരുക്കിയതിന് ശേഷമാണ് നഗരസഭ ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നുള്ള അനുമതി പത്രമൊക്കെ സ്ഥാപനം വാങ്ങിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു വെള്ളം മലിനമായിട്ടുള്ള വെള്ളം തന്നെയാണ് പുറത്തേക്ക് ഒഴുക്കി വളരെ മോശമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് ഈ സ്ഥാപനം ചെയ്തിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ സ്ഥാപനത്തിനെതിരെ നഗരസഭ ആക്ട്, മുനിസിപ്പൽ ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ശരിക്കും ഉപയോഗിച്ച ശേഷമുള്ള മലിനജലം പുറത്തേക്ക് ഒഴുക്കി വിടുന്നത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കുറ്റം തന്നെയാണ്. ഇതിന് നഗരസഭാ നിയമപ്രകാരം 50,000 രൂപയോളം പിഴ ചുമത്താവുന്ന ഒരു കുറ്റമാണ്. ഇന്ന് കാലത്ത് പരിശോധന നടത്തിയതിനു ശേഷം മതിയായ രീതിയിലുള്ള റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും തയ്യാറാക്കി അവർക്ക് നോട്ടീസ് ഇന്ന് തന്നെ നൽകിയിട്ടുണ്ട്. ആ നോട്ടീസിനകത്ത് അടിയന്തരമായി തന്നെ സ്ഥാപനത്തിനകത്തുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം മാത്രമേ പ്രവർത്തിക്കാവൂ എന്നും മതിയായ രീതിയിലുള്ള പിഴ കൂടി ചുമത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.